ഈ കുഞ്ഞുങ്ങളെയെല്ലാം നാളെയുടെ വാഗ്ദാനങ്ങളായി മാറട്ടെ എന്ന് ഞാൻ
ഇതാണ് എൻ്റെ ബാഗ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു ഫസ്റ്റ് ഡേ ഞാൻ സ്കൂളിൽ പോകുകയാണ്.
ഫസ്റ്റ് ഡേ സ്കൂളിൽ പോവാം.
ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടിൽ. പിന്നെ ഇതിനകത്തൊരു ബോക്സ് ഉണ്ട്. ബോക്സിൽ പെൻസിലും ഒരു ഇറേസറും ഷാർപ്നറും ഉണ്ട്. പിന്നെ ആയിട്ടുള്ളത് എൻ്റെ ഇതൊരു ക്യൂട്ട് സാധനമാണ് കേട്ടോ. ഇത് ഇറേസർ, ഇത് ഷാർപ്നർ, ഇത് ക്രയോൺ, ഇത് പെൻസിൽ രണ്ട്, ഇത് ബോക്സ്.
ഇതാണ് ഇഷൽ.
ഇതാണ് ബാഗ്.
ഇഷലിൻ്റെ ബാഗ്. ഇതാണ് ഇഷലിൻ്റെ ബാഗ്. പേരെല്ലാം എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സ്കൂളിൽ വെച്ച് വാട്ടർ ബോട്ടിൽ.
ഇഷലിന്റെ ബോട്ടിൽ.
ഓക്കെ, ഇതാണ് വാട്ടർ ബോട്ടിൽ. അപ്പം നമുക്ക്
സ്കൂളിൽ വെച്ച് കാണാമേ. താക്കോല്. നീ അല്ലെങ്കിൽ കുപ്പി എടുത്ത് ബാഗിന്റെ അകത്ത് പോയി പാടുള്ള പറ്റുമോ നോക്കി വെച്ച് വെച്ച് കുത്തിക്ക്.
തിരിഞ്ഞു ടാറ്റ പറ. പഠിക്കാനല്ലേ?
മാതാപിതാക്കളിൽ കാണാനാകുന്നത്. ഈ മഹനീയ മുഹൂർത്തങ്ങളെല്ലാം തന്റെ ക്യാൻവാസിൽ പതിഞ്ഞ ചിത്രങ്ങൾ പോലെ എല്ലാവരുടെ മനസ്സിലും പതിഞ്ഞിട്ടുണ്ടാകും. ഈ കുഞ്ഞുങ്ങളെയെല്ലാം നാളെയുടെ വാഗ്ദാനങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നവാഗതരും അല്ലാത്തതുമായ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രവേശനോത്സവ ആശംസകൾ നേരുന്നു. അതിനോടൊപ്പം തന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ
ഹായ്, ഇങ്ങനെ കാണിച്ചേ. ഹായ് ഫുള്ള് കാണിച്ചേ, ഫുള്ള്.
ഫുള്ള് അവിടെ അവിടെ നിന്നോ, രണ്ടുപേരും അവിടെ നിന്നോ.
ഞാൻ കൈ വിട്ടേ. ശ്ശേ.